ഹലോ വരികയാണ്. അപ്പോൾ നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യുന്നത് ഗാലക്സി S23 Ultra വഴിയുള്ള ഒരു ക്യാമറ ടെസ്റ്റാണ്. നൈറ്റാണ്, ഒരു 11:30 മണിയൊക്കെ ആയിക്കാണ്. അപ്പം ഈ ഒരു ടൈമിൽ ഞാനൊരു കോക്കനട്ട് ട്രീയുടെ ഒരു ക്യാമറ ടെസ്റ്റാണ്. എത്രത്തോളം ക്ലാരിറ്റി, അതായത് നമുക്കൊരു പകൽ വെളിച്ചം എന്ന പോലെ അതിന്റെ റിസൾട്ട് കിട്ടും. ഇപ്പോൾ ശരിക്കും നമ്മളാ ഒരു ഐ കൊണ്ട് കാണുമ്പം ഒരു ഡാർക്ക് സിറ്റുവേഷൻ, നമുക്ക് ശരിക്കും അത് കാണാൻ പോലും കഴിയത്തില്ല. ഒരു 99% ഡാർക്കാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോ റിസൾട്ട് നിങ്ങൾ നോക്കിയോ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഈ പകൽ വെളിച്ചത്തിലൊക്കെ ഒരു ക്ലിക്ക് എടുക്കില്ലേ, അതേമാതിരിയാണ് അതിന്റെ റിസൾട്ട് കിട്ടുന്നത്. അടിപൊളി ഫീച്ചറാണ്. എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറാണ്. ഇപ്പോൾ 23 ആയാലും 24 ആയാലും ഈ റിസൾട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടിപൊളി ഫീച്ചറാണ്. നമുക്കൊരു ഡാർക്ക് സിറ്റുവേഷനിലൊക്കെ ഒരു സംഭവം നമ്മളെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ കഴിയത്തില്ല. പക്ഷെ എന്നാൽ ഈ ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം അതിന്റെ റിസൾട്ട് വരുമ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്ന പോലും നമുക്ക് അതിശയപ്പെട്ടു. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഒരു ക്യാമറ എന്തായാലും ഒരു അടിപൊളി ഫീച്ചറാണ്. അതിന്റെ ലെൻസിന്റെ ക്വാളിറ്റിയാണ്, 1.7 ലെൻസാണ് വരുന്നത്. അപ്പോൾ നൈറ്റ് ക്യാമറ വിഷന്റെ ആ ഒരു മോഡ് കൂടെ ഓണാക്കി ഇട്ടാൽ മാത്രമേ റിസൾട്ട് കിട്ടൂ.